ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു മുപ്പത്താറായിരം പോയ ഒരു കഥയാണ് പറയുന്നത്. Inverter A C വാങ്ങി മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ, ഇടും മുപ്പത്താറായിരം ഗോവിന്ദ. അതായത് നമ്മളിപ്പോൾ A C വാങ്ങാനായിട്ട് പോകുമ്പോൾ ഒന്ന് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ inverter എ സിനെ പറ്റിയിട്ടുള്ള നമ്മൾ വീഡിയോസൊക്കെ നോക്കി എല്ലാവരും ഒരുപാട് ആൾക്കാർ നല്ല review ആണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ പോയി inverter A C വാങ്ങി വാങ്ങി ഇതിന് മുന്നേ ഇതേപോലെ ഒരു ചെറിയ പ്രോബ്ലം വന്നു. അന്ന് പെട്ടെന്ന് തന്നെ ശരിയായി. പിന്നെ ഇപ്പം അത് മൊത്തം ബോർഡ് അടിച്ചു പോയി, അങ്ങനെ കത്തിപ്പോയി. ഇപ്പം അതിൻ്റെ ആൾക്കാരൊക്കെ അഴിച്ച് കൊണ്ടുപോയി ഒന്നൊന്നര മാസമായി. അപ്പം അവർ പറയണത് അത് എററാണ്, അതാണ് ഇതാണ്, ഇപ്പോൾ ഒരു പതിനായിരം രൂപ വേണം പുതിയ ബോർഡ് വാങ്ങണം എന്നൊക്കെ പറയുന്നു. അപ്പോൾ അതിൻ്റെ കാര്യം ഗോവിന്ദായി. അപ്പം ഇൻ എ സി വാങ്ങാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ആളുകളോട് ചോ പറയണ ഒരു കാര്യം വെച്ചാൽ ഒരിക്കലും inverter A C വാങ്ങരുത്. നിങ്ങൾ സാധാ എ സി വാങ്ങുക. ഇച്ചിരി കറണ്ട് ബില്ല് കൂടിയാലും കുഴപ്പമില്ല, ഒരു കംപ്ലൈൻറ്റ് ഇല്ല. ഇപ്പം നമ്മൾ വേറൊരു റൂമിൽ എ സി ഉണ്ട്, പതിമൂന്ന് വർഷമായി, ഒരു പ്രോബ്ലം ഇല്ല. കുറച്ച് സർവീസ് മൂന്നാലഞ്ച് പ്രാവശ്യം സർവീസ് ചെയ്തിട്ടുണ്ട്, സാധാരണ വാട്ടർ സർവീസ്. അല്ലാതെ അതിൽ ഒരു തരത്തിലുള്ള കംപ്ലൈൻറ്റും വന്നിട്ടില്ല. സൂപ്പർ എ സി ആണ്, നല്ല തണുപ്പും കാര്യങ്ങളും. ഇപ്പം ഇതിൻ്റെ പെർഫോമൻസൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നല്ല പെർഫോമൻസ് ആയിരുന്നു. പക്ഷേ ഇടി എന്തെങ്കിലുമൊക്കെ അടുത്തു കൂടെ പോയാൽ മതി, നമ്മൾ ഓഫ് ചെയ്യാ ഊരിയിടാൻ മറക്കുക എന്തെങ്കിലും ചെയ്താൽ ഇതും ഗോവിന്ദ. ഇതിപ്പോൾ ഇടിയുടെ സമയത്ത് നല്ല പോയത്, അല്ലാതെ തന്നെ കംപ്ലീറ്റ് അടിച്ചു പോയി. എന്താ സംഭവം അറിയില്ല. ഇപ്പം ഇതാണ് നമ്മളെ എ സി ഇവിടെ ഇരിക്കുന്നത്. ഇതിൻ്റെ ഇതൊക്കെ ഒരു ഊരി ഊരിയിട്ട് ഒക്കെ കൊണ്ടുപോയി, ഇതിൻ്റെ സാധനങ്ങളൊക്കെ ഊരിയിട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. ഇനി ഇതിപ്പോൾ എന്താണെന്ന് അറിയില്ല, ഇതിൻ്റെ സംഭവങ്ങൾ എപ്പോൾ അത് കിട്ടുമോ ഇല്ലേ എന്നറിയില്ല. എന്തായാലും എന്തായാലും ഇപ്പം ഇതിനി അവർ ബോർഡ് മാറ്റണം എന്ന് പറഞ്ഞാൽ എന്തായാലും നമ്മൾ ബോർഡ് മാറ്റുന്നില്ല. ബോർഡ് എന്തായാലും മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം പതിനായിരം റുപ്യ എടുത്തിട്ട് അതിന് നല്ലത് ഇതിൻ്റെ കംപ്രസർ ചേഞ്ച് ചെയ്തിട്ട് ഇത് സാധാ എ സിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നു. അത് ഏകദേശം ഈ പത്തായിരം റുപ്യ കൊണ്ട് തന്നെ നടക്കും. പതിനായിരം റുപ്യ ചിലവുള്ളൂ. നമ്മൾ ബോർഡ് മാറ്റിയെന്ന് വിചാരിക്കുക, വീണ്ടും തന്നെയാണല്ലോ സംഭവിക്കുക. വീണ്ടും ഇതേപോലെ ഇടിയോ എന്തെങ്കിലും പറ്റിയ ഷോർട്ട് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ അപ്പോൾ അത് വീണ്ടും പോകും. അപ്പോൾ അതുകൊണ്ട് ഇനി അവരെ ഒരു ഒരാഴ്ച കൊണ്ട് വെയിറ്റ് ചെയ്യും. എന്നല്ലെങ്കിൽ നമ്മൾ പുതിയ വേറെ കംപ്രസർ, അതായത് സാധാ എ സിയുടെ കംപ്രസർ സെക്കൻഡ് ഹാൻഡ് കിട്ടാണ്ടെന്ന് പറയുന്നു. മൂന്ന് മൂന്നര ഉറുപ്പ്യ വരും. പിന്നെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ അതിൻ്റെ ഒരു ബോർഡ് വേണമെന്ന് പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ സർവീസ് ചാർജ് ഒക്കെ കൂടിയിട്ട് പതിനായിരം ഉറുപ്പ്യ വരും. അപ്പോൾ പതിനായിരം ഉറുപ്പ്യക്ക് നമുക്ക് സാധാ എ സി ആക്കി മാറ്റാം. ഒന്നര ടണ്ണിൻ്റെ എ സിയാണ്, ബ്ലൂ സ്റ്റാറിൻ്റെ ബ്ലൂ സ്റ്റാറിൻ്റെ എ സിയാണ്.
സംഭവം ഇത്രയേ ഉള്ളൂ. ഫാൻ അടിച്ചു പോയി. ഫാൻ അടിച്ചു പോയെന്ന് മാത്രമല്ല, നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള എത്ര ഇവർ എ സി മെക്കാനിക്ക് വരുന്ന ദിവസം നമ്മൾ നമ്മളൊരു ദിവസം മുഴുവൻ അവരെ പിന്നാലെ നടക്കണം. അവർ അങ്ങനെ ഉള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ആരും തന്നെ നിങ്ങൾ കറണ്ട് ബില്ല് ലാഭമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ സാധാ എ സി വാങ്ങുക. ഇത് വിലയധികമാണ്. സാധാ എ സി വാങ്ങുക, ഇത് ഉപയോഗിക്കുക. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് പറ്റിയൊരു അനുഭവമാണ്. അപ്പം ഞാനപ്പോൾ അതിനെ പറ്റി അന്വേഷിച്ചപ്പോൾ ഇത് ഒരുപാട് പേർക്ക് ഇതേ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പേര് ഇതേ അനുഭവം ആയിട്ട് നിൽക്കുന്നുണ്ട് പറഞ്ഞു. പക്ഷെ പല ആൾക്കാരും ഇതേപോലെ കൺവേർട്ട് ചെയ്തിട്ട് ആ, സാധാ എ സിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോയിൽ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.